എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജയം പറയുന്നുണ്ട്, ഒരു പുതിയ മരുമകളോട് ഇന്ന് വീട്ടിലോട്ട് വരുവാണ്, അതിനുശേഷം വീടിൻ്റെ അവസ്ഥ എന്താകും എന്നറിയില്ല. ഏതായാലും ഇപ്പം തന്നെ ചേരി തിരിഞ്ഞ് ഓരോരുത്തർ ഓരോന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വീടിനുള്ളിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. നയനമോള് വീട്ടിലോട്ട് കയറി വന്നത് എങ്ങനെയാണെന്ന് നമുക്കെല്ലാം അറിയാലോ. പക്ഷേ നയനമോളുടെ കൂടെയായിരുന്നു അച്ഛൻ നിന്നത്. നയനമോൾ എന്നും ആ വീട്ടിൽ കാണണമെന്ന് അച്ഛൻ വാശി പിടിച്ചു. അതിന് കാരണമുണ്ട്. നയനമോൾ അത്രത്തോളം നല്ല ഒരു പെൺകുട്ടിയായിരുന്നു. നമ്മുടെ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് അവൾ ആ വീട്ടിൽ കാണണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചു, അതുകൊണ്ടായിരുന്നു എന്നൊക്കെ പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല, അതിലേറ്റവും കൂടുതൽ വിഷമിപ്പിക്കാൻ വിഷമിക്കാൻ പോകുന്നത് നീയായിരിക്കും. കാരണം നിനക്ക് അമ്മയുടെ കൂടെ നിൽക്കണം, നയനയുടെ കൂടെ നിൽക്കണം, അങ്ങനെ ഒരു അവസ്ഥയാണല്ലോ വരുന്നത് എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, അത് നേരെ നേരത്തെ ആയിരുന്നെങ്കിൽ അമ്മയുടെ കൂടെ നിന്നാൽ മതിയായിരുന്നു, ഇപ്പം ഭാര്യയെ സ്നേഹിച്ചു തുടങ്ങിയതുകൊണ്ട് അവളുടെ കൂടെ കൂടെ നിൽക്കേണ്ടി വരുമല്ലോ എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് അജയൻ പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയുവാണ്, ശരിയാണ്, എനിക്കിതിനു മുമ്പ് അവളോട് വെറുപ്പും ദേഷ്യവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പം മനസ്സിലായി അവൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, അങ്ങനെയാണ് അവൾ ചിന്തിക്കുന്നതെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അവളോട് യാതൊരു വെറുപ്പ് വെറുപ്പുമില്ല, അവളെ ചേർത്ത് പിടിക്കണമെന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അപ്പം നിനക്ക് മനസ്സിലായി തുടങ്ങിയില്ലേ സ്ട്രെയിറ്റ് അല്ലാണ്ട് സഞ്ചരിക്കുന്നതും പറയുന്നതും ഒക്കെ നിൻ്റെ അമ്മയാണെന്ന്, ആ അത് നീ മനസ്സിലാക്കിയോ കൊള്ളാം എന്നിങ്ങനെ പറയുക. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേയും അങ്ങോട്ട് ദേവയാനി വരുന്നുണ്ട്. ദേവയാനി വന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നത്, എടാ നിൻ്റെ ഭാര്യ അവിടെ വന്നൊരു നുണ പറഞ്ഞിട്ട് പോന്നു, അവളുടെ അനിയത്തി തലകറങ്ങി വീണതുകൊണ്ട് അങ്ങോട്ട് പോയതായിരുന്നു നീയും, അവൾ ആശുപത്രിയിലായതുകൊണ്ട് അങ്ങോട്ട് പോയതായിരുന്നു നീയും അവളുമെന്ന്. അങ്ങനെ ഉണ്ടായെങ്കിൽ തന്നെ പോകേണ്ടത് അവൾ അവളുടെ അച്ഛനെയും അമ്മയും വിളിച്ചോണ്ടല്ലായിരുന്നോ, നിന്നെ വിളിച്ചോണ്ടായിരുന്നോ പോകേണ്ടത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെടുക. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, നീ എന്ത് വർത്തമാനാ ദേവയാനി ഈ പറയുന്നത്? അവൻ്റെ ഭാര്യയുടെ അനിയത്തിക്ക് എന്തെങ്കിലും പ്രശ്നം വന്ന് അവൾ ഹോസ്പിറ്റലായുണ്ടെങ്കിൽ ആയിട്ടുണ്ടെങ്കിൽ ഇവനും കൂടെ പോയി നോക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാമല്ലോ നിനക്ക്, അതുകൊണ്ട് തന്നെ നീ ഇവിടെ കാണേണ്ടതായിരുന്നു. മിക്കവാറും ഈ വിവാഹം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മുടക്കിയെടുക്കണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയെല്ലാം ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താലികെട്ടിന് ശേഷം നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അറിയാലോ, അതൊക്കെ അവൾ മനഃപൂർവ്വം ചെയ്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഒരിക്കലും നയന ഈ വിവാഹം നടക്കരുത് എന്ന് ആഗ്രഹിച്ചിട്ടില്ല, അങ്ങനെ അവൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ ഈ വിവാഹം നടക്കില്ലായിരുന്നു എന്ന് പറയും. എന്തെങ്കിലും ദേവയാനി, അവൾ വിചാരിച്ചാലൊന്നും ഈ വിവാഹം നിർത്തിവെക്കാൻ പറ്റില്ലായിരുന്നു, കാരണം ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ച ഒരു മോളാണ്, ഇഷ്ടപ്പെടുന്ന ഒരു മോളാണ് അനാമിക, അവൾ തന്നെ ഈ വീട്ടിലോട്ട് വന്നേനെ എന്നിങ്ങനെ പറയുക. അന്നേരം ജാനകിയും പറയുന്നുണ്ട്, അതെ അനാമിക മോളാണ് ആ കുടുംബത്തിന് ചേരുന്ന മരുമകൾ, ആ എന്തൊക്കെ സംഭവിച്ചാലും അവൾ തന്നെ ആ വീട്ടിലോട്ട് വന്നേനെ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് ആരോടും തർക്കിക്കാനൊന്നും പറ്റത്തില്ല, പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളെന്നാണ് ആദർശ് പറയുന്നത്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അനന്തപുരി കുറേ ആണുങ്ങളുണ്ട്, ഒരെണ്ണത്തിൻ്റെ തലയ്ക്കും വെളിവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, നീ അങ്ങനെ പറഞ്ഞതിന് ഉദ്ദേശം ആശുപത്രി കിടക്കുന്ന എൻ്റെ അച്ഛനും വെളിവില്ലെന്നാണോ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കും. അന്നേരം പറയും, അച്ഛന് വെളിവൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആ നയന എന്ന് പറയുന്നവൾ കാല് വെച്ച് കയറിയ പിന്നെ അച്ഛനും മറിച്ച് ചിന്തിക്കാൻ തുടങ്ങി എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഞാൻ തന്നെ അവളെ എൻ്റെ കൈവെള്ളയിലാണ് കൊണ്ട് നടന്നുകൊണ്ടിരുന്നത് ഏട്ടത്തി അംഗീകരിക്കാത്ത സമയത്ത് പോലും, പക്ഷേ എനിക്ക് മനസ്സിലായി അവൾ ആൾ ശരിയല്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് ജാനകി പറയുവാണ്. അന്തേക്കും ദേവയാനി പറയുന്നുണ്ട്, കണ്ടോ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായില്ലേ, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ മനസ്സിലാവുള്ളൂ, നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും അവളെ എൻ്റെ മരുമകളായിട്ട് കാണിയല്ല. ഇപ്പം കയറി വരുന്ന അനാമിക മോളെ ഞാൻ മകളായിട്ടല്ല, മരുമകളായിട്ടല്ല മകളായിട്ട് തന്നെ കാണാനാണ് ഉദ്ദേശിച്ചേക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോവാണ്. അന്നേരം ഇത്തിരി വിഷമമൊക്കെ ആവുന്നുണ്ട് ഇതെല്ലാം കേൾക്കുന്ന ആദർശിന്. അന്നേരം ജ അജയൻ വന്നിട്ട് പറയുന്നുണ്ട്, മോനെ ഇതൊന്നും കേട്ടിട്ട് നീ ഇനി നയനമോളെ വെറുക്കാൻ നിൽക്കരുത്, അവളൊരു പാവമാണ് എന്ന് പറയുമ്പോൾ ആദർശ് പറയും, എനിക്കിപ്പം നയനയെ നന്നായിട്ട് അറിയാം, അവളുടെ മനസ്സിലെ നന്മയും അറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഒരിക്കലും അവളെ മാറ്റി നിർത്തില്ല, സ്നേഹിക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചേക്കുന്നത് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണ് വേണ്ടത്, നീ എന്നും നിൻ്റെ ഭാര്യയുടെ ഒപ്പം നിൽക്കണം, നിൻ്റെ അമ്മയുടെ കൂടെ നിൽക്കാൻ ഞാനുണ്ട്, നീ നിൻ്റെ ഭാര്യയുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം എന്ന് അജയനും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആദർശിനെയും ആ സ്വാമിയാണ്. ആദർശ് വന്നിട്ട് സ്വാമി ഇറങ്ങാറായോ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ആ ഞാൻ ഇറങ്ങുവാണ്, ഏതായാലും തൻ്റെ മുത്തശ്ശി വന്ന് എന്നെ കണ്ടിരുന്നു, അന്ന് ഈ വിവാഹത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞതാണ്, അന്നേ ഈ വിവാഹം ഉപേക്ഷിച്ച് കാണുമെന്നാണ് ഞാൻ കരുതിയത്. പിന്നീട് എൻ്റെ ഓർമ്മയിൽ ഈ വിവാഹം വന്നില്ല, കാരണം ഞാനൊരു യാത്രയിലായിരുന്നു, ഇന്നലെയാണ് തിരിച്ചെത്തിയത്. ഇന്ന് രാവിലെ ഒരു സുഹൃത്തിനെ വിളിച്ചപ്പോഴാണ് അനന്തപുരിയിലെ പയ്യൻ്റെ വിവാഹമാണ് ഇന്ന് എന്ന് അങ്ങേര് പറഞ്ഞത്. അന്നേരമാണ് എനിക്കിതിനെപ്പറ്റി ഓർമ്മ വന്നത്. അപ്പോഴേക്കും ഞാൻ ഓടി ഇവിടെ വന്നു, ആ സമയത്ത് ഇവിടെ വിവാഹം കഴിഞ്ഞിരുന്നു എന്ന് പറയും. ഞാൻ ആദർശ് ചോദിക്കും, എന്താ സ്വാമി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, പ്രശ്നങ്ങളെല്ലാം ഞാൻ പറഞ്ഞിരുന്നല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് ചോദിക്കും, ഇതിനൊരു പരിഹാരമില്ലേ എന്ന്. അന്നേരം സ്വാമി തന്നെ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ വാഴക്കല്യാണോ എന്തൊക്കെ ചെയ്തു എന്നല്ലേ പറഞ്ഞത്, അതിൻ്റെ പേരിൽ അമ്പലത്തിലെ പൂജാരിക്ക് നല്ലത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ആവശ്യമില്ലാത്ത കാര്യമായിരുന്നു അത്, അതുകൊണ്ടൊന്നും ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല, ഈ വിവാഹം നടക്കാൻ പാടില്ലാത്തത് തന്നെയായിരുന്നു, തൻ്റെ അനിയൻ്റെ ജീവിതം ഇനി മുന്നോട്ട് വളരെ ദുസ്സഹമായിരിക്കും, അവർ അവർ തമ്മിൽ ഒരിക്കലും മനപ്പൊരുത്തം ഉണ്ടാകില്ല, കാരണം അവരുടെ രാശികൾ തമ്മിൽ പൊരുത്തമില്ലാത്തതുകൊണ്ട് തന്നെ. അതുകൊണ്ട് അനിയനെ ഇനി ഒരു മനസ്സമാധാനം പെട്ടെന്നൊന്നും കിട്ടില്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് അനിയൻ പോകുന്നത് എന്ന് പറയും. അന്നേരം ഇതെല്ലാം കൂടെ കേൾക്കുന്ന ഈ ആദർശിന് ഭയങ്കര സങ്കടം. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, ഇതിനൊരു പരിഹാരമില്ലേ സ്വാമി എന്ന്. അന്നേരം അങ്ങേര് പറയുവാണ്, ഇതിന് പ്രത്യേകിച്ച് പരിഹാരങ്ങളൊന്നുമില്ല, ഒരിക്കലും ചേരാൻ പാടില്ലാതെ രണ്ട് ജാതകക്കാർ തന്നെയാണ് തമ്മിലാണ് ചേർന്നത്. അനിയുടെ ജാതകത്തിൽ അങ്ങനെ ഒരു ദോഷമുള്ളതുകൊണ്ട് അതേ ദോഷമുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഇനിയിപ്പം കുറച്ച് നാൾ ഈ ബന്ധം അങ്ങ് തട്ടിയും മുട്ടിയൊക്കെ പോവും, പിന്നീട് ഈ ബന്ധം നിലനിൽക്കില്ല, അവരുടെ മനസ്സ് ഒരുപാട് ഒരുപാട് അകലത്തിലേക്ക് പോകും, പരസ്പരം ഒരിക്കലും അവർക്ക് യോജിക്കാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, തൻ്റെ അനിയന് പ്രേമം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് ചോദിക്കും, അതെങ്ങനെയാണ് സ്വാമി അറിഞ്ഞതെന്ന്. അന്നേരം പറയുന്നുണ്ട്, ജാതകത്തിൽ അങ്ങനെയൊരു ബലമായ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്നേഹബന്ധം എനിക്കുണ്ടാവുമെന്ന് കാണിക്കുന്നുണ്ട്. മിക്കവാറും ആ പെൺകുട്ടിയെ തന്നെയായിരിക്കും അനി രണ്ടാമത് വിവാഹം കഴിക്കുന്നത്. ആ ഒരു കാര്യം ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടിയായിരിക്കും നിമിത്തം പോലെ വേറൊരു പെൺകുട്ടി ഇടയ്ക്ക് കയറി വന്നത്. അങ്ങനെയൊക്കെ നമുക്ക് ആശ്വസിക്കാം, ഏതായാലും ഞാൻ ഇറങ്ങുവാണ് എന്ന് പറഞ്ഞിട്ട് സ്വാമി അവിടുന്ന് ഇറങ്ങുവാണ്.
പിന്നെ കാണിക്കുന്നത് അനിയാണ്. നന്ദുവിനെ അവിടെ ഒന്നും കാണാത്തതുകൊണ്ട് അനിക്ക് ഭയങ്കര സംശയം. അതുകൊണ്ട് അനി നോക്കി പുറത്തേക്ക് ഇറങ്ങി വന്നതാണ്. അന്നത്തേക്കും ആദർശം അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് ചോദിക്കും, നീ ആരെയാ ഈ നോക്കുന്നത്, നീ അങ്ങോട്ട് കയറുവാ എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, നന്ദുവിനെ ഞാൻ വിവാഹത്തിൻ്റെ സമയത്തൊന്നും കണ്ടില്ല, അവളിവിടെയെങ്ങുമില്ല, അവളെവിടെ പോയതാണ് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൾ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ എങ്ങാനും പുറത്തേക്ക് ഇറങ്ങി പോയതായിരിക്കും, അതെന്തിനാ ഇനി നീ അന്വേഷിക്കുന്നത്, നീ ഇനി അനാമികയുടെ കാര്യങ്ങൾ ചിന്തിച്ചാൽ മതി എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കാണാൻ കഴിയാത്തതുകൊണ്ട് അവൾ മാറി നിന്നതായിരുന്നു, അവൾക്ക് എന്നോട് ഇഷ്ടമാണെന്ന് പറയായിരുന്നു, എങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനി നീ അങ്ങനെയൊന്നും ചിന്തിക്കരുത്, അനാമികയുടെ കൂടെ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്, വിവാഹം കഴിഞ്ഞതിന് ശേഷം മൂന്ന് ബ്രാഞ്ചാണ് നിന്നെ ഏൽപ്പിക്കാൻ പോകുന്നത്, അന്നേരം നിനക്ക് സമയം കിട്ടത്തില്ല വേറൊരു കാര്യത്തെപ്പറ്റി ചിന്തിക്കാൻ, വേണമെങ്കിൽ അനാമികയും കൂടി കൂടെ കൂട്ടിക്കോ, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, വേണ്ട, എൻ്റെ മറ്റു രണ്ട് ഏട്ടത്തിമാരും വീട്ടിൽ നിൽക്കുന്നത് പോലെ അവളും വീട്ടിൽ തന്നെ നിന്നാൽ മതി എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതേതായാലും നിൻ്റെ ഇഷ്ടം പോലെയൊക്കെ ചെയ്തോ, കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം അനി പറയുവാണ് ആദർശിനോട്, വിവാഹത്തിൻ്റെ സമയത്ത് നടന്ന കാര്യങ്ങളൊക്കെ ഏട്ടൻ കണ്ടതല്ലേ, വേറൊരിടത്തും ഞാൻ അങ്ങനെ ഒരു കാര്യം കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഈ ബന്ധം ഒരുപാട് കാലമൊന്നും മുന്നോട്ട് പോകില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുവാണ്, ആ വിവാഹ സമയത്ത് നടന്ന ആ പ്രശ്നം മിക്കവാറും ആ നയനയുടെ തലയിൽ തന്നെ എല്ലാവരും കൊണ്ട് ഇട്ട് കാണുമല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം അനി പറയും, അത് അങ്ങനെയല്ലേ സംഭവിക്കുകയുള്ളൂ, പിന്നെ ഏട്ടത്തിയുടെ മനസ്സ് അങ്ങ എന്താണെന്ന് എനിക്കറിയാം, ഏട്ടത്തി അങ്ങനെയൊന്നും ചെയ്യില്ല, ആ മനസ്സിൻ്റെ നന്മ നമ്മുടെ വീട്ടിലുള്ളവർ ഇതുവരെ കണ്ടിട്ടില്ല, പലപ്പോഴും ഏട്ടൻ പോലും എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോകുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുവാണ് ആദർശ്. പിന്നെ കാണിക്കുന്നത് ഗോവിന്ദനെയും കനകയാണ്. അപ്പം കനക ആകെ വിഷമിച്ച് കരയുവാണ്. അപ്പം ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ സാധാരണ മക്കളെ വഴക്ക് പറയാറൊന്നുമില്ലല്ലോ, നന്ദുവിനെ വഴക്ക് പറഞ്ഞത് അവൾക്ക് ഒരുപാട് സങ്കടമായി കാണുമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഗോവിന്ദൻ ചോദിക്കും, അതുകൊണ്ടാണ് മോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ചെയ്തത്, അവളുടെ മനസ്സിൽ അനിയോട് അത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നു അതുകൊണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അന്നേരം ഇവരിങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. ആ സമയത്ത് കറക്റ്റ് നമ്മുടെ മുത്തശ്ശനെ ഒരു സ്ട്രെച്ചർ വീൽ ചെയറിൽ ഇരുത്തി ഇങ്ങനെ തള്ളിക്കൊണ്ട് വരിക. എന്തെങ്കിലും മുത്തശ്ശനെ കാണുന്നെങ്കിൽ രണ്ടുപേരും എഴുന്നേക്കും. അന്നേരം അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത്, വിവാഹത്തിന് പോയില്ലേ എന്ന്. അന്നേരം പറയും, വിവാഹത്തിന് പോയിരുന്നു, ഇവിടെ നന്ദുമോളുണ്ട്, അവൾക്കൊരു തലചുറ്റൽ വന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, അതെന്താ അവൾക്ക് അങ്ങനെ തലചുറ്റൽ വരാൻ, വിവാഹ സ്ഥലത്ത് വെച്ചാണോ അങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, അല്ല അവൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയായിരുന്നു, ആ സമയത്താണ് പിന്നെ അവളുടെ ഫ്രണ്ട്സാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ആദ്യം ആദർശും നയനയും ഇങ്ങോട്ട് വന്നിട്ട് പോയി, അതിനുശേഷം അവർ തിരിച്ചു വന്നതിന് ശേഷം ഞങ്ങൾ വന്നത് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, ആദർശും നയനയും ഇങ്ങോട്ട് വന്നിരുന്നോ, എന്നിട്ട് എന്താ അവർ എന്നെ കാണാണ്ട് പോയത് എന്ന് ചോദിക്കുവാണ്. അന്നേരം കനക പറയുന്നുണ്ട്, ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ മൂർത്തി സാറിന് വിഷമമാവില്ലേ, വിഷമിപ്പിക്കണ്ടല്ലോ ഒന്നോർത്തായിരിക്കും വരാണ്ട് പോയതെന്ന്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും എനിക്ക് അസുഖമാണ് എന്നറിഞ്ഞതിന് ശേഷം മക്കളൊന്നും പലതും എന്നോട് പറയാറില്ല, എന്നെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി വിവാഹത്തിന് പോരണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, ഡോക്ടർ സമ്മതിച്ചില്ല, പിന്നെ വിവാഹമെല്ലാം മംഗളമായിട്ട് നടന്നെന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് എന്ന് മുത്തശ്ശൻ പറയും.